ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് വായനാശീലമുള്ളവരാണ്. ഒരുപാട് വായനകൾ ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ അറിവ് നേടുക എന്നുള്ളതാണ്. അപ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് നല്ല ഇപ്പോൾ സ്കൂൾ പാഠഭാഗങ്ങളിൽ നിന്ന് മറിച്ച് മറ്റുള്ള കുറേ അറിവുകൾ നേടുമ്പോൾ ആ അറിവിൽ നിന്നുകൊണ്ട് അവർ സ്വയം രക്ഷിക്കപ്പെടുകയും മറ്റുള്ളവരെ രക്ഷിക്കാൻ സാധിക്കുകയും കൂടി ചെയ്യുന്നുള്ളതാണ്. ഇപ്പോൾ ലഹരിയെ സംബന്ധിച്ചാണ് പറയണമെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളുടെ ശരീരത്തിലെ ഓരോ ഓർഗനെയും എങ്ങനെയാണ് അത് ബാധിക്കുന്നത്. ഇപ്പോൾ തലച്ചോ ഇത് കഴിച്ചാൽ തലച്ചോറിന് എന്ത് പ്രശ്നം ഉണ്ടാവും, സ്റ്റൊമക്കിന് എന്ത് പ്രശ്നം ഉണ്ടാവും, ലിവറിന് എന്ത് പ്രശ്നം ഉണ്ടാവും, ആ രീതിയിലുള്ള അറിവാണ് അവർ നേടിയെടുക്കുന്നതെങ്കിൽ അവർ ചെറിയ പ്രായത്തിൽ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അല്പം വളർന്നു കഴിയുമ്പോൾ അവർ ഏതെങ്കിലുമൊക്കെ ആൾക്കാർ ഇത് ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുകയോ മറ്റു ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്കത് വേണ്ട എന്ന് പറയാൻ പറ്റും. അപ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ അറിവ് നേടിയെടുത്താൽ ഉറപ്പായിട്ടും ഒരു നോ പറയേണ്ട സമയത്ത് നോ പറയാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ക്വിസ് കോമ്പറ്റീഷൻ പോലുള്ള സ്ഥലങ്ങളിൽ കുട്ടികൾ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് അവർ ഒരുപാട് വായിക്കുന്നു എന്നുള്ള പുസ്തകത്തിൽ നിന്ന് വ്യത്യസ്തമായി മാറി വേറൊരു ലോകത്തേക്കുള്ള കുറേ അറിവുകൾ നേടിയെടുക്കുമ്പോൾ അവർ സ്വയം രക്ഷിക്കപ്പെടുകയും മറ്റുള്ള സമൂഹത്തിലെ മറ്റുള്ളവരെ രക്ഷിക്കാനും സാധിക്കുമെന്നുള്ളതാണ് ഈ ക്വിസ് കോമ്പറ്റീഷനും ഇതുമായി ചേർത്ത് എനിക്ക് പറയാൻ.